പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
സംസ്ഥാനത്തെ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാര സംരക്ഷണ യാത്രയുടെ ഭാഗമായി wadakkanchery വ്യാപാര ഭവനിൽ ഒപ്പുശേഖരണം നടത്തി. 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഒപ്പുശേഖരണം നടത്തിയത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പി എൻ ഗോകുലൻ പങ്കെടുത്ത് സംസാരിച്ചു. ജനുവരി 29-ന് കാസർകോട്ട് നിന്നും ആരംഭിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ഫെബ്രുവരി 13-ന് തിരുവനന്തപുരത്ത് അവസാനിക്കും. തുടർന്ന് പുത്തിരിക്കണ്ടം മൈതാനിയിൽ വെച്ച് സമാപന സമ്മേളനം നടക്കും. വ്യാപാര സംരക്ഷണ ജാഥ ഫെബ്രുവരി 5-ന് തൃശൂരിലെത്തിച്ചേരും. പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് തൃശൂരിലൊരുക്കുന്നത്. സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും വ്യാപാരികൾ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. അന്നേ ദിവസം ഫെബ്രുവരി 13-ന് കേരളത്തിലെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളും അടച്ചിടും. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദകരെയും മൊത്തം വിതരണക്കാരെയും കണ്ടെത്തി അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക, ചെറുകിട വ്യാപാരികളെ വേട്ടയാടുന്ന ശിക്ഷാ നടപടികൾ നിർത്തലാക്കുക, വികസനത്തിന്റെ പേരിൽ ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്കും ജീവനക്കാർക്കും പുനരധിവാസവും നഷ്ടപരിഹാരവും തൊഴിൽ നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങളും സർക്കാർ ഉറപ്പുവരുത്തുക എന്നീ 29 ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനവും 13-ന് ശേഷം മുഖ്യമന്ത്രിക്ക് കൈമാറും. എൽദോ പോൾ, ഷിജോ തലക്കോടൻ, സി എ ഷംസുദ്ദീൻ, അബ്ദുൽ ഗഫൂർ, സന്തോഷ്, പ്രശാന്ത് മല്ലയ്യ, അനിൽകുമാർ, എൽദോ പി പി എന്നിവർ പങ്കെടുത്തു. ട്രഷറർ പി എസ് അബ്ദുൽ സലാം സന്നിഹിതനായിരുന്നു. VCV news, Vadakkanchery.